നമസ്കാരം എല്ലാവർക്കും കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് A D stone വെച്ചാൽ, അതായത് നമ്മൾ സ്വർണ്ണത്തിൽ വെക്കുന്ന സാധാ സ്റ്റോൺ ഉണ്ടല്ലോ, അതിന് നമ്മൾ A D stone എന്ന് പറയാം, അമേരിക്കൻ ഡയമണ്ട് എന്ന് പറയാം. ആ സ്റ്റോൺ വെച്ചിട്ടുള്ള നെക്ലസുകൾ കാണാം. ഒരു അഞ്ചോ ആറോ ഡിസൈൻ നമുക്ക്, അല്ലെങ്കിൽ നാലോ അഞ്ചോ ഡിസൈൻ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണാം. അത് ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാണാം. അപ്പോൾ നമുക്ക് ആ വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസ് എഴുപത് എഴുപത്തെട്ട് എൺപത് ശതമാനം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഈ വീഡിയോസ് ഉപകാരപ്പെടുന്നവർക്ക് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അധികം സമയം കളയേണ്ട, വീഡിയോയിലേക്ക് കടക്കാം. ഇത് നമ്മുടെ A D stone വെച്ച നെക്ലസ് ആണ്. Full A D stone white ആണ്. നമുക്കിങ്ങനെയാണ് ഇതിൻ്റെ ഷേപ്പ് വരുന്നത്. ഇത് നമുക്ക് ബാക്കിൽ ബാക്ക് ചെയിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ, ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. ഇത് നമ്മൾ full pure A D stone വെച്ചിട്ടുള്ള വൈറ്റ് സ്റ്റോൺ ആണ്. ഇത് നമ്മൾ എത്ര വട്ടം, അമ്പത് ഇരുപത് വട്ടം, അമ്പത് നൂറ് വട്ടമൊക്കെ പ്ലേറ്റ് വീണ്ടും വീണ്ടും കളർ എടുത്തു കഴിഞ്ഞാലും ആ കല്ലിൻ്റെ സ്റ്റോ കല്ലിൻ്റെ കളർ, അതായത് ആ സ്റ്റോണിൻ്റെ കളറ് അതുപോലെ തന്നെ ഷൈനിങ് ആയിട്ടുണ്ടാവും, ഡാമേജ് ആവില്ല. ഈ ഫാൻസിൽ വയ്ക്കുന്ന സാധാരണ കല്ലൊക്കെയാണ് നമ്മൾ രണ്ടുവട്ടം പ്ലേറ്റ് ചെയ്യുമ്പോൾ അത് കറുത്തു പോവുക അല്ലെങ്കിൽ കരിഞ്ഞു പോണത്. ഇത് പ്യുവർ A D stone ആയതുകൊണ്ട് അതിന് നമുക്ക് യാതൊരു കംപ്ലൈൻറ്റ് ഇല്ലാതിരിക്കും. ബാക്കിൽ ഇങ്ങനെയാണ്. ഇത് കൽ സ്റ്റോണൊന്നും ഒട്ടിച്ചതല്ല, നമ്മുടെ കരു പിടിച്ച് കരു പിടിപ്പിച്ചില്ല, അതായത് ഒരു ക്ലിപ്പ് പോലെ ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എൺപതാണ്. അപ്പോൾ ഇതിന് ഞാൻ ഓൺലൈൻ ഡെലിവറി ഉണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur East Fort C S B bank ഉണ്ട്, കാത്തലിക് സിറിയൻ ബാങ്ക്, അതിൻ്റെ അടുത്ത് തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇനി നമുക്ക് ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് എൻ്റെ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് അടുത്ത ഡിസൈനിലേക്ക് കടക്കാം. പിന്നെ അടുത്ത് ഇത് പ്യൂറും എ ഡി സ്റ്റോൺ വെച്ചിട്ടുള്ള തന്നെയാണ്. ഇതിങ്ങനെ റൗണ്ട് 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 ചെറിയ റൗണ്ട് വലിയ റൗണ്ടായിട്ട് വരുന്നതാണ്. ഇത് പ്യൂർ എ ഡി സ്റ്റോൺ തന്നെയാണ്. ഇത് നമുക്ക് ബ്ലാക്ക് ഗ്രീനും വൈറ്റും മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഇതിങ്ങനെ ഇങ്ങനെ ഈ ഷേപ്പിലും വെക്കാം, ഇതിങ്ങനെ തിരിച്ച് വേണമെങ്കിൽ ഈ ഷേപ്പിൽ ഇടണമെങ്കിൽ ഇടുകയും ചെയ്യാം. അപ്പോൾ രണ്ട് ഷേപ്പിൽ ഇടാൻ സാധിക്കും. നമ്മൾ ഓൺലൈൻ പർച്ചേസിങ്ങിന് നമുക്ക് വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഒന്ന് ഡീറ്റെയിൽ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഇത് നമുക്ക് ഫുള്ള് A D stone വെച്ചിട്ടുള്ളതാണ്. ഇതിൽ A D stone കൂടുതലാണ്. നമുക്കിത് ഫുള്ള് ഇങ്ങനെ ലവ് ഷേപ്പ്, ഇങ്ങനെ സെൻറ്ററിലൊരു വലിയ ലവും പിന്നെ ലെഫ്റ്റ് റൈറ്റ് ഇങ്ങനെ ചെറിയ ലവുകളും വലിയ ലവുകളും മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇത് ഫുള്ള് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. ഇത് A D pure A D stone ആണ്. നമ്മളിത് എത്ര വട്ടം പ്ലേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ആ സ്റ്റോണിൻ്റെ ഷൈനിങ് അങ്ങനെ തന്നെ നിലനിൽക്കും, നഷ്ടപ്പെടില്ല. പുതിയതുപോലെ തന്നെ നമുക്ക് എപ്പോഴും തോന്നും. ഇത് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് ഇത് നമ്മുടെ കടയിൽ തന്നെ പ്ലേറ്റ് ചെയ്യാൻ തരണമെന്നില്ല. അത് പുറത്ത് റോൾഡ് ഗോൾഡിൻ്റെ കടയിലോ ഈ ഫാൻസി കടയിലോ കൊടുത്തു കഴിഞ്ഞാൽ അവരും പ്ലേറ്റ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളവർക്ക് ഞാൻ ഇതിനോ ഡിസ്ക്രിപ് നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം, അതിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur East Fort C S B ബാങ്കിൻ്റെ അടുത്താണ്, അതായത് കാത്തലിക് സിറിയൻ ബാങ്കിൻ്റെ അടുത്താണ്.
പിന്നെ ഇത് നമ്മുടെ വേറെ ഡിസൈനാണ്. ഇത് നമുക്ക് റൂബി വൈറ്റ് മിക്സ് ആണ് വരുന്നത്. ഇതും അതുപോലെ തന്നെയാണ്, പ്യൂർ AD STONE ആണ്. ഇത് നമുക്ക് വീണ്ടും പ്ലേറ്റ് ചെയ്യാൻ പറ്റും, സ്റ്റോണൊന്നും കംപ്ലൈൻറ്റ് വരില്ല. ഇതിൻ്റെ സ്ക്രീൻ റേറ്റൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ളതൊക്കെ ഞാൻ സ്ക്രീനിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുക്കാം, അതിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ ഈ ചെറിയ video A D A D stone നെക്ലസിൻ്റെ video എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. പിന്നെ ഈ വീഡിയോസ് ഉപകാരപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ടൊന്ന് ശ്രമിക്കണം. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു കണ്ടൻറ്റായി വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.